Hi dears, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സേഫ് ആയിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോ കർക്കിടക വാവിൻ്റെ അന്ന് എടുത്ത വീഡിയോ ആണ്. അപ്പോൾ അന്ന് ഞങ്ങൾ സാധാരണ അകത്ത് വെച്ച് കൊടുക്കലുണ്ട്. ഏട്ടനും അച്ഛനും മരിച്ചതാണ്, ഹസ്ബൻഡിൻ്റെ ഏട്ടനും അച്ഛനും മരിച്ചതാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് അകത്ത് വെച്ച് കൊടുക്കുന്നത്. വാവിൻ്റെ അന്ന് വെച്ച് കൊടുക്കലുണ്ട് എല്ലാ കൊല്ലവും. അപ്പം അതിൻ്റെ കുറച്ച് ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ അടിച്ചു വാരലും തുടയ്ക്കലും പിന്നെ അലക്കലും കുളിയും കഴിഞ്ഞതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഉപ്പുമാവാണ് ഉണ്ടാക്കിയത്. അപ്പം സിമ്പിളായിട്ട് ഉപ്പുമാവും പഴവും ആക്കി. പിന്നെ അതിന് ശേഷം ഞാൻ ചോറിൻ്റെ വെള്ളമൊക്കെ നമ്മൾ അടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചോറൊക്കെ വെന്ത് വന്ന സമയത്ത് ഞാൻ അതൊന്ന് വാർത്തെടുക്കുന്നുണ്ട്. പിന്നെ ആ ഒരു അടുപ്പിൽ തന്നെ പരിപ്പങ്ങ് വേവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പം
അപ്പോഴേക്കും ഏട്ടനെല്ലാം വന്നിട്ടുണ്ട്. ഏട്ടൻ പിന്നെ ബലിയിടാൻ വേണ്ടിയിട്ട് കടപ്പുറത്ത് പോയതേനു. അപ്പോൾ വന്നതിന് ശേഷം ചായയൊക്കെ കൊടുത്തു. അതിന് ശേഷം ഞാൻ ഇവിടെ ചിക്കനൊക്കെ ഒന്ന് മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. ഒരുപാട് മസാല പുരട്ടിയിട്ടില്ല, കുറച്ചേ പുരട്ടിയിട്ടുള്ളൂ. ബാക്കിയുള്ളത് ഞാൻ വറുത്തരയ്ക്കുന്നതിൽ ചേർത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ കുറച്ച് സവാളയും കാര്യങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാനുണ്ട് ചിക്കനിലേക്കുള്ള. അപ്പോൾ അതൊന്ന് അരിഞ്ഞെടുക്കുകയാണ്.
പിന്നെ തലേദിവസം ഞാൻ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനത്തെ പണിയൊക്കെ കുറവാണ്. പിന്നെ തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു, ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ചെറിയ ചെറിയ പണികളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് തലേദിവസം തന്നെ ചെയ്ത് വെക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. സവാള പിന്നെ ഞാൻ അങ്ങനെ അരിഞ്ഞ് വെക്കലില്ല, അതുകൊണ്ട് രാവിലെ തന്നെ അരിയാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ തക്കാളിയും അതൊക്കെ ഒന്ന് അരിഞ്ഞ് സെറ്റാക്കി വെക്കുകയാണ്. ബാക്കിയുള്ള പച്ചക്കറി കഷ്ണങ്ങളൊക്കെ ഞാൻ തലേദിവസം അരിഞ്ഞ് വെച്ചതാണ്. പിന്നെ അത് പച്ചക്കായും അതേപോലെ തന്നെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പച്ചക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം പരിപ്പൊന്ന് വെന്ത് വന്ന സമയത്ത് പച്ചക്കായും പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്ത് ഇനി കുറച്ച് മുളക് പൊടിയും ഇട്ട് കൊടുത്ത് പിന്നെ ഇതൊന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. ഞാൻ പരിപ്പിൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇനി തേങ്ങ അരയ്ക്കുന്ന അരപ്പിലിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചതിനും കൂടെ പിന്നെ മഞ്ഞളിട്ടിട്ടില്ല. കുറച്ച് കറിവേപ്പില ഇട്ടൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. വേഗം തന്നെ വെന്ത് വരും, നല്ല തീയാണ് അടുപ്പിൽ. അപ്പോൾ അതാ ഞാൻ നമ്മുടെ കുമ്പളങ്ങയില്ലേ, ഇളവനില്ലേ, അതാണ് പച്ചടിയാക്കുന്നത്. അപ്പോൾ അതൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അത് പച്ചമുളകും ഇഞ്ചിയും ഒക്കെ മുറിച്ചിട്ടിട്ട് പ്ലെയിനായിട്ട് തന്നെ നമ്മുടെ പച്ചടി ഉണ്ടാക്കാൻ അറിയാമല്ലോ എല്ലാവർക്കും. അപ്പോൾ അത് അങ്ങനെ തന്നെ ഒന്ന് വേവിച്ചെടുത്തതേനും. അതിലേക്ക് ഞാൻ അരപ്പ് പിന്നെ നമ്മുടെ തൈരും അരപ്പും കൂടെ അരച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തൈരിലേക്ക് അല്ല, അരപ്പിലേക്ക് ഞാൻ കുറച്ച് കടുകും കൂടെ അരച്ചെടുത്തിട്ടുണ്ടേനെ, അതും കൂടെ ചേർത്ത് കൊടുത്ത് അത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ പിന്നെ പച്ചക്കായൊക്കെ ഒന്ന് വെന്ത് വന്ന സമയത്ത് ഞാൻ അതൊന്ന് അതിലേക്കൊന്ന് തേങ്ങ അരച്ചിട്ട് ഒഴിക്കുന്നുണ്ട്. കുറച്ച് ജീരകം ഇട്ടിട്ട് അരച്ചതാണ്, അത് ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് ഞാൻ കറി അങ്ങോട്ട് വാങ്ങി വെക്കുന്നുണ്ട്. തിളച്ച സമയത്ത് കറി വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്ത് പച്ചടിയും കൂടെ സെറ്റായി. കുറച്ച് കടുക് അരച്ച് ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ചും കൂടെ ഉപ്പ് കുറവുണ്ടായിരുന്നു, അപ്പോൾ അതും കൂടെ ചേർത്തിട്ടുണ്ട്. കാരണം ഞാൻ തൈരും തേങ്ങയും ഇട്ടതിന് ശേഷം ഉപ്പ് ചേർത്തിട്ടില്ല, ഇത് നമ്മൾ ടേസ്റ്റ് നോക്കാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു കഷ്ണത്തിലേക്കുള്ള ഉപ്പ് ചേർത്തിനേനും. തൈരും തേങ്ങയും ചേർത്ത് കഴിഞ്ഞാൽ പൊതുവേ ഉപ്പ് കുറയുമല്ലോ, അപ്പോൾ അതിനനുസരിച്ച് കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതവിടെ സെറ്റായി. ഇനിയിപ്പോൾ കടുകൊക്കെ ഒന്ന് വറുത്തിടണം. രണ്ട് കറികൾ സെറ്റായല്ലോ. അപ്പോൾ ഒന്ന് പച്ചടിയും അതേപോലെ തന്നെ നമ്മുടെ പിന്നെ
കായ്ക്കറി റെഡി ആയിട്ടുണ്ടല്ലോ. അപ്പോൾ അതിലേക്കുള്ള വറവാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ ഇതിലേക്ക് തന്നെ ഉപ്പേരിയും കൂടെ സെറ്റാക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഉപ്പേരിക്ക് ഞാൻ നമ്മുടെ ഇതുണ്ടല്ലോ, ബീറ്റ്റൂട്ട് ഉണ്ടല്ലോ, അതാണ് അരിഞ്ഞു വെച്ചത്. അപ്പോൾ ഞാൻ കടുകും കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ ഇട്ടിട്ട് നമ്മുടെ പച്ചടിക്കൊന്ന് വറവിടുന്നുണ്ട്. അപ്പോൾ അതൊന്ന് വറുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ പിന്നെ ഞാൻ മൊത്തത്തിലത് വറവാക്കുന്നില്ല. കാരണം കടുകൊന്നും വീണിട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് എല്ലാത്തിലും റെഡി ആയിട്ടില്ലെങ്കിലോ എന്ന് വെച്ചിട്ട് ഓരോന്നിനായിട്ട് അങ്ങനെ വറുത്തെടുക്കുകയാണ്. ഇതിപ്പം നമ്മുടെ പച്ചക്കായി കറിയിലേക്കുള്ളതാണ്. അപ്പോൾ അതും ഒന്ന് വറവ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി അതും അതിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ ആ ഒരു കറിയും കാര്യങ്ങളൊക്കെ സെറ്റായി. ഇനിയിപ്പോൾ ഇതൊന്ന് പാത്രത്തിലേക്ക് അങ്ങ് ഒഴിച്ച് വെക്കാമല്ലോ. അപ്പോൾ അതങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു ചട്ടി തന്നെ ഞാൻ ഉപ്പേരിയും കൂടി ആക്കാമെന്ന് വിചാരിച്ചു. ബീട്രൂട്ടിൻ്റെ ഉപ്പേരി ഉണ്ടല്ലോ, അതൊന്ന് സെറ്റാക്കാമെന്നാണ് വിചാരിക്കുന്നത്. പുറത്ത് ചെറുങ്ങനെ മഴയൊക്കെ പെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ബീട്രൂട്ട് ഒന്ന് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് പച്ചമുളകും കറിവേപ്പിലയും അതേപോലെ തന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കലാണ്. ഞാനൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. ഇതിലധികം വെള്ളം ചേർക്കണമെന്നൊന്നും ആവശ്യമില്ല. ഒന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ തന്നെ വേഗം തന്നെ കുക്കായിട്ട് വരും. അപ്പം ഞാനതൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. കുക്ക് ചെയ്തതിന് ശേഷം ഒന്ന് വെന്തതിന് ശേഷം കുറച്ച് തേങ്ങയും കൂടി ഇട്ടെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഉപ്പേരി അവിടെ സെറ്റായി. അപ്പോൾ ഇന്ന് ഒരുപാട് വിഭവങ്ങളൊന്നും ഇല്ല, സിമ്പിളായിട്ടുള്ള ലഞ്ചാണ് വെക്കാമെന്ന് വിചാരിക്കുന്നത്. പിന്നെ കുറച്ച് ബേക്കറിയും സ്നാക്സും അപ്പവും അങ്ങനത്തെയൊക്കെ വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. പായസം ഉണ്ടാക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ രാവിലത്തെ കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ലേറ്റാവും. അതുകൊണ്ടാണ് വേഗം തന്നെ ഇതൊക്കെ ചെയ്ത് വെച്ചത്. അപ്പോൾ ദാ നമ്മുടെ ഉപ്പേരിയൊക്കെ അവിടെ സെറ്റായി. പിന്നെ എന്നെ ഹെൽപ്പ് ചെയ്യാൻ ഏട്ടനുണ്ടേനെ, ചെറിയ അരിഞ്ഞിടൽ അങ്ങനത്തെ കുറച്ച്, പിന്നെ ഷൂട്ട് ചെയ്യാനും കുറച്ച് ഹെൽപ്പ് ചെയ്യാനൊക്കെ ഏട്ടനുണ്ടേനും. അപ്പോൾ ഇതാ പിന്നെ പായസത്തിലേക്കുള്ള ഉപ്പേരി അവിടെ സെറ്റായപ്പോൾ ഞാൻ പായസം വെക്കാമെന്ന് വിചാരിച്ചിട്ട് പാലൊന്ന് തിളപ്പിക്കാൻ വെച്ചതാണ്. സിമ്പിളായിട്ടുള്ള പായസമാണ്, സേമിയ പായസമാണ് വെക്കുന്നത്. പാല് തിളച്ച് വന്നപ്പോൾ സേമിയ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ വറുത്ത് വെച്ച സേമിയേനെ അതൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ നെയ്യ് ഒഴിച്ചിട്ടൊന്ന് വറുത്ത് വെച്ചതേനെ, അപ്പോൾ അതൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പായസം അങ്ങനെ വെന്ത് സെറ്റാവട്ടെ. അതിലേക്കുള്ള പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇങ്ങനെ ആത്ത് കൊടുക്കുന്ന ഫുഡ് അങ്ങനെ ടേസ്റ്റ് ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് ഏകദേശം ഒരു അളവിൽ പഞ്ചസാര അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഏലക്കയും അതേപോലെ തന്നെ പഞ്ചസാരയും കൂടെ പൊടിച്ചത് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതങ്ങനെ വെന്ത് റെഡിയായിട്ട് വരട്ടെ. ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് പിന്നെ വറവിടണം നമ്മുടെ പായസത്തിലേക്ക്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കൂടെ ഞാൻ ചിക്കൻ കറി അങ്ങ് സെറ്റാക്കാന്ന് വെച്ചാൽ കുറച്ച് പെരുംജീരകം ഇട്ട് അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ച സവാളയും പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. പെരുംജീരകം ഇട്ട് വെളിച്ചെണ്ണയിലൊന്ന് പൊട്ടിച്ചതിന് ശേഷമാണ് ഇതൊക്കെ ചെയ്തത്. പിന്നെ ഉപ്പുകൂടി ഇട്ടിട്ട് ഈ സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നല്ല തീയാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വഴണ്ട് വരുന്നുണ്ട്. ഏട്ടനാണ് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നത്. അപ്പം ഞാൻ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കൂടെ ചില കാര്യങ്ങളൊക്കെ ചെയ്ത് എടുക്കുന്നുണ്ട്. എല്ലാം ഒന്നും ഷൂട്ട് ചെയ്യാനൊന്നും ബുദ്ധിമുട്ടായതിനെ കൊണ്ടാണ് അതൊന്നും കാണിക്കാത്തത്. പിന്നെ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ പേസ്റ്റാക്കിയത് അതും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളിയും കൂടെ ചേർത്ത് ഒന്ന് അടച്ചു വെക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന്
എന്താ പറയുക, കുഴഞ്ഞു വരണം തക്കാളിയൊക്കെ. ആ ഒരു സമയത്ത് ഞാൻ ഇടയ്ക്കുള്ള പാത്രങ്ങളൊക്കെ ഇങ്ങനെ കഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓരോന്ന് ഒഴിയുന്നതിനനുസരിച്ച് അങ്ങനെ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഒരു അവസാനമാകുമ്പോൾ ഒരുപാട് പാത്രമാവും. അപ്പോൾ അതുകൊണ്ട് അത് ഒരു ബുദ്ധിമുട്ടായതിനെ കൊണ്ട് ഞാനങ്ങനെ ഇടയ്ക്കൂടെ അങ്ങനെ കഴുകി വെച്ചതാണ്. പിന്നെ നമ്മുടെ ചിക്കൻ കറിയിലേക്കുള്ള തേങ്ങയില്ലേ, അതൊന്ന് വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു. ചിക്കൻ കറീൻ്റെ റെസിപ്പി കാണിക്കണമെങ്കിൽ ഞാൻ പിന്നെ കാണിക്കാം. ഞാൻ തേങ്ങേൻ്റെ റെസിപ്പിയൊന്നും എടുത്തിട്ടില്ല. നന്നായിട്ട് വെളിച്ചെണ്ണ വെച്ചാൽ വെള്ളം കൂട്ടാണ്ട് അരച്ച ആ ഒരു തേങ്ങയാണ്, വറുത്തരച്ച തേങ്ങയാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു ഗ്രേവി ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ചിക്കനോട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു കറീൻ്റെ ഒരു പണി ഏകദേശം കഴിഞ്ഞ്. പിന്നെ ആ ഒരു ചിക്കനൊക്കെ ഒന്ന് വെന്ത് വരേണ്ട ആ ഒരു പണിയേ ഉള്ളൂ. അപ്പം ഞാനിതാ കുറച്ച് കറിവേപ്പില ഇട്ടെടുത്ത് ഒന്ന് ഇളക്കി തിളച്ച് വന്ന സമയത്ത് ചിക്കനോട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പം ചിക്കനൊക്കെ ഒന്ന് മസാലയൊക്കെ ഒന്ന് പിടിച്ച് ചിക്കനൊക്കെ ഒന്ന് വെന്ത് വരണം. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുന്നുണ്ട്. നല്ലൊരു ടേസ്റ്റുള്ള കറിയാണിത്. ഭയങ്കര ടേസ്റ്റാണ് ഈ ഒരു കറിക്ക്. എത്ര ദിവസം വേണം, ഇപ്പം 2 ദിവസമൊക്കെ നമുക്ക് ഇപ്പം തലേ ദിവസമാക്കി പിറ്റേ ദിവസം എടുക്കുക, അതിന് 2-3 ദിവസമൊക്കെ നമുക്ക് സുഖമായിട്ട് കഴിക്കാൻ പറ്റും. അങ്ങനെ പെട്ടെന്നൊന്നും ചീത്തയാവുന്ന കറിയല്ല. പുറത്ത് വെച്ചാൽ വരെ അങ്ങനെ ചീത്തയാവാത്തൊരു കറിയാണ്. അപ്പോൾ ഇതാ പിന്നെ കുറച്ച് കുരുമുളക് കൂടി ഇട്ടെടുത്ത് ഞാനതൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട്, കുക്കായി വരട്ടെ. ആ ഒരു സമയത്ത് ഞാൻ നെയ്യപ്പത്തിൻ്റെ കൂട്ടൊക്കെ സെറ്റാക്കി രാവിലെ തന്നെ വെച്ചിനേനെ. അപ്പോൾ എണീച്ച പാട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്ത് വെച്ചത്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു മാവ്. അപ്പോൾ അതൊന്ന് പിന്നെ ചുട്ടെടുക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്കൂടെ ഞാൻ നമ്മളെ പായസത്തിലേക്കുള്ള വറവും കൂടെ ഇട്ട് വെക്കുന്നുണ്ട്. കുറച്ച് കാഷ്യൂനട്ടും അതേപോലെ തന്നെ മുന്തിരിയും കൂടെ ഒന്ന് വറുത്തെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ അതിൻ്റെ ഇടയ്ക്കൂടെ സൈഡിൽ കൂടെ മീൻ പൊരിക്കലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ ദാ അണ്ടിപ്പരിപ്പും കിസ്മിസൊക്കെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അതൊന്ന് വറുത്ത് റെഡിയായി വന്നു. അപ്പോൾ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആയതായത് അങ്ങനെ ഞാനങ്ങനെ മേശേൻ്റെ മുകളിലേക്ക് എടുത്ത് വെക്കുന്നുണ്ട്. ഇനിയിപ്പം ആ മീനൊക്കെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. അതേപോലെ തന്നെ അപ്പമൊക്കെ ഒന്ന് ചുട്ടെടുക്കണം. പിന്നെ ചിക്കൻ കറി അടുപ്പിലുണ്ടായിരുന്നല്ലോ, അതടക്കം ഒന്ന് പോയി ഇളക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം അത് സെറ്റാവാനായി. അപ്പോൾ ഞാനതൊന്ന് ഇറക്കി വെക്കാമെന്ന് വിചാരിച്ചു. ആ ഗ്രേവിയൊക്കെ അത്യാവശ്യം എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതൊന്ന് എടുത്ത് വെക്കുകയാണേ. ഇനിയിപ്പം സമാധാനമായിട്ട് അപ്പമൊക്കെ ചുട്ടെടുക്കാം. ഇതാകുമ്പം അടുപ്പിലുണ്ടാകുമ്പോൾ ഒരു ടെൻഷനാണ്, കാരണം അടി പിടിക്കാൻ പാടില്ലല്ലോ. നല്ല തീ ഉണ്ടാകുമ്പോൾ അടി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ ശ്രദ്ധിച്ചുകൊണ്ടാണ് അതിൻ്റെ ഇടയ്ക്കൊന്ന് പോയി നോക്കിയിട്ടാണ് ഇത്രയും നേരം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഏതായാലും അതൊക്കെ ഒന്ന് സെറ്റായി. ഇനിയിപ്പോൾ അപ്പം ഒന്ന് ചുട്ടെടുക്കണം. പിന്നെ നമ്മളെ മീൻ പൊരിച്ച സൈഡിൽ കൂടി ആവുന്നുണ്ട്. പിന്നെ പപ്പടം ഒന്ന് കാച്ചണം എന്ന് വിചാരിക്കുന്നത്, ആ ഒരു പണിയേ ഉള്ളൂ. പിന്നെ ക്ലീനിങ്ങിൻ്റെ അത്യാവശ്യം പാത്രങ്ങളൊക്കെ കഴുകിയതാണ്, എന്നാലും പാത്രങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് കഴുകിയെടുക്കണം. ഇനിയിപ്പോൾ അപ്പം ഒന്ന് വേഗം തന്നെ ചുട്ടെടുത്ത് കഴിഞ്ഞാലും അതിൻ്റെ ആ ഒരു പണി കഴിഞ്ഞല്ലോ. അപ്പോൾ വേഗം തന്നെ അതൊന്ന് ചുട്ടെടുക്കുകയാണ്. ഞാൻ പിന്നെ തലേ ദിവസം ചൂടാൻ നിന്നിട്ടില്ല. കുറച്ചും കൂടെ പിറ്റേ ദിവസം ചുട്ട സംഭവം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അന്ന് തന്നെ ചുടാം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ തലേദിവസം ഞാൻ ചുടാൻ നിന്നിട്ടില്ലേനു. അപ്പോൾ നമ്മളപ്പമൊക്കെ ഏകദേശം സെറ്റായി ചുട്ട് തീർന്നു. ഇനിയിപ്പം ഏട്ടൻ വാഴയില പറിക്കാൻ പോയിട്ടുണ്ട്. വാഴയിലാണ് ചോറ് വിളമ്പുന്നത്. അപ്പം ഞാനത് അതിൻ്റെ ഇടയിൽ കൂടെ പപ്പടമൊക്കെ ഒന്ന് കാച്ചിയെടുത്തിട്ടുണ്ട്. ഇതിപ്പം ഞങ്ങളിങ്ങോട്ട് ഇങ്ങനെ എന്തും വെക്കും അകത്തായിട്ട്, എന്ത് വേണമെങ്കിലും വെക്കാം. ചിലപ്പം വൈകുന്നേരമായിരിക്കും ചിലർ വെക്കുക, കപ്പയും ചിക്കനൊക്കെ ആയിട്ട് അങ്ങനെ വെക്കും. ചില ദിവസങ്ങളിൽ ഞങ്ങൾ വൈകുന്നേരം വെക്കലുണ്ട്. ഇന്നിപ്പോൾ എന്തായാലും ഏട്ടൻ പറഞ്ഞു ചോറ് വെക്കാം, അങ്ങനെ കുറേ ആയി വെക്കാത്ത ചോറൊക്കെ കൊടുക്കാത്ത, അപ്പോൾ ചോറ് വെക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ ചോറ് വെക്കാമെന്ന് വിചാരിച്ചാണ്. ചോറ് വെക്കുവാണെങ്കിൽ നമ്മൾ കഴിക്കുന്നതിന് മുന്നേ കൊടുക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് രാവിലെ തന്നെ ഉച്ചയ്ക്ക് തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചതാണേ. അപ്പോൾ സമയം ഏകദേശം 12:45 1 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ കാര്യങ്ങളൊക്കെ അകത്ത് വെക്കേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് സെറ്റാക്കി ഏട്ടനും ഞാനും കൂടെ അകത്തൊക്കെ വെച്ചു. ഇനിയിപ്പം പിന്നെ എനിക്ക് കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് വേഗം ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഫ്രീ ആണല്ലോ. അപ്പോൾ ഏതായാലും അതൊന്ന് വേഗം ചെയ്യട്ടെ എന്ന് വിചാരിച്ചു. ഞാൻ നമ്മളെ സ്റ്റവിൻ്റെ ഭാഗത്തുള്ള എല്ലാ കാര്യങ്ങളും പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ സ്റ്റവൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അധികം കാര്യങ്ങളൊന്നുമില്ല, എന്നാലും എണ്ണ മെഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് റഫായിട്ട് നമ്മൾ കുക്ക് ചെയ്തതാണല്ലോ, അത്യാവശ്യം അധികം കുക്ക് ചെയ്തതാണല്ലോ, അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തതല്ലേ. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്തെടുക്കലാണ് ഇനിയൊരു പരിപാടി എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇങ്ങനെയുള്ള സമയങ്ങളിൽ ഞാൻ എല്ലാം ഒന്ന് എടുത്ത് മാറ്റിയതിന് ശേഷം നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യും. ഇനിയിപ്പം ആ ടൈൽസും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ചെടുക്കലാണ്. ആദ്യം ഞാനൊന്ന് വിനാഗിരിയും നമ്മുടെ സോപ്പ് ലിക്വിഡും പിന്നെ നമ്മുടെ കംഫർട്ടും കൂടെ ഉള്ളൊരു മിക്സ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, സ്പ്രേയറിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് സ്പ്രേ ചെയ്തതിന് ശേഷമാണ് ഇതൊന്ന് തുടച്ചെടുക്കുന്നത്. പിന്നെ തുടയ്ക്കാൻ മാത്രമേ ഉള്ളേനും, ഉരച്ചങ്ങനെ പോക്കാൻ മാത്രം സ്റ്റവിലൊന്നും പറ്റി പിടിച്ചിട്ടൊന്നുമില്ലേനു. അപ്പോൾ അതുകൊണ്ട് പിന്നെ വേഗം തന്നെ സ്പ്രേ ചെയ്ത് ഒന്ന് തുടച്ചെടുത്ത്, അതേപോലെ തന്നെ ടീയും ഷുഗറൊക്കെ വെക്കുന്ന ആ ഒരു പോട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ചെടുത്ത് അതാത് സ്ഥാനത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം പിന്നെ ഇതിന് ശേഷമുള്ള ഭാഗങ്ങൾ ക്ലീൻ ചെയ്യണം. ആ സിങ്കിൽ കുറച്ച് പാത്രങ്ങളുണ്ടേനും അതൊക്കെ ഒന്ന് കഴുകി ആ ഒരു ഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യലാണ്. ഒരുപാട് പാത്രങ്ങളൊന്നുമില്ല, ഞാൻ പറഞ്ഞില്ല ഇടയ്ക്ക് അങ്ങനെ കഴുകി കഴുകി എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഏട്ടനോടാണ് അതിൻ്റെ ഇടയ്ക്കൂടെ കൂടെ സംസാരിക്കുന്നത്. അപ്പോൾ ഞാനിതാ പിന്നെ പാത്രങ്ങളൊക്കെ ഒന്ന് വേഗം കഴുകിയെടുക്കണം. ഒരുപാട് പാത്രങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, അതിൻ്റെ ഇടയ്ക്കൂടെ ഞാൻ കുറച്ച് കഴുകിയത് കൊണ്ട് തന്നെ അധികം പാത്രങ്ങളൊന്നുമില്ല. അവസാനം ചെയ്ത കുറച്ച് കാര്യങ്ങളില്ലേ അതിൻ്റെ കുറച്ച് പാത്രങ്ങളേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് വേഗം തന്നെ കഴുകിയെടുക്കുകയാണ്. ഇനിയിപ്പം സിങ്കും അങ്ങനെയുള്ള കാര്യങ്ങളൊന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ കിച്ചണിലെ ഏകദേശം പരിപാടിയൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ പാത്രം ഇപ്പോൾ എന്തെങ്കിലും കുക്ക് ചെയ്യുകയൊക്കെ ആണെങ്കിൽ ഇടയ്ക്കൂടെ വരാൻ പറ്റുന്ന സമയത്താണെങ്കിൽ അത്യാവശ്യം പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ച് കഴിഞ്ഞാൽ പാത്രം കഴുകലൊരു ബുദ്ധിമുട്ടായിട്ട് വരില്ല. എനിക്ക് പൊതുവേ പാത്രം കഴുകാൻ മടിയാണ്. അപ്പോൾ ഒരുപാട് പാത്രം കാണുമ്പോൾ ഭയങ്കര മടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെ നമ്മൾ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തൊരു ഗ്യാപ്പ് കിട്ടുമ്പം അങ്ങനെ പാത്രങ്ങളൂടെ കഴുകി വെക്കലുണ്ടേനും. അപ്പോൾ അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ല. ഇനിയിപ്പം ഇവിടെയൊക്കെ ഒന്ന് തുടച്ച് സിങ്കെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിടണം.
പിന്നെ കഴിഞ്ഞ വീഡിയോയിലൊരു കാര്യം പറയാൻ വേണ്ടിയിട്ട് വിട്ടുപോയിട്ടുണ്ടേ. എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ സപ്പോർട്ട് കാണുമ്പോഴാണ് എനിക്ക് വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യാൻ വേണ്ടി ഒരു മോട്ടിവേഷൻ ഉണ്ടാകുന്നത്. അപ്പോൾ എന്തായാലും പറ്റുവാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക. നിങ്ങൾ കമൻസും ലൈക്കും ഒക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഒത്തിരി പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്, എല്ലാവർക്കും എൻ്റെ ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാനിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ്. പുതിയ വീഡിയോകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും thanks for watching. Bye bye.